മനുഷ്യസ്നേഹത്തിന്റെയും മാനവിക മൂല്യങ്ങളുടെയും പ്രതീകമായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണം ആഗോളതലത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് കൊടിക്കുന്നിൽ സുരേഷ് MP അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്.
പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മുടെ ലോകത്താകമാനമുള്ള അധസ്ഥിത ജനവിഭാഗങ്ങളുടെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ശബ്ദമായി മാറിയിരുന്നു. ലോകത്താകമാനം നടക്കുന്ന അനീതികൾക്കെതിരായി, അതോടൊപ്പം തന്നെ അസമത്വങ്ങൾക്കെതിരായി ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകിയ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ മറ്റു മാർപ്പാപ്പമാരിൽ നിന്ന് സവിശേഷമായ വ്യക്തിത്വം പുലർത്തിയ ഒരു സഭാ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം ലോകത്താകമാനമുള്ള ക്രൈസ്തവർക്ക് മാത്രമല്ല, കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല, ലോകത്താകമാനമുള്ള മനുഷ്യർക്കുള്ള വലിയ നഷ്ടമായി ഞാൻ കാണുകയാണ്. ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം ഗാസയിലെ വെടിവെപ്പ് അവസാനിപ്പിക്കണമെന്നും അവിടെ ബന്ദികളാക്കിയവരെ വിട്ടയക്കണമെന്ന് ആണ് പരിശുദ്ധ പിതാവ് ആവശ്യപ്പെട്ടത്. അങ്ങനെ.